മലയാളിയൊക്കെ ഉണ്ട് അപ്പുറത്ത്, ഗ്ലാസ്സൊക്കെ ഉണ്ട്.
ഇത് പറ്റി ഉൾസി ഉൾസിക്കെന്താ തെറ്റിപ്പോയോ?
ഇല്ല, ഞാൻ അത് തന്നെ ഇട്ടത് തന്നെ.
ഇട്ടത് തന്നെ. ഞാൻ വിചാരിച്ചു തെറ്റിയാണ് ഇട്ടതാണോ.
ഇല്ല ഇല്ല, ചെറാ മറ്റേ മാപ്പ് ഡൗൺലോഡ് ചെയ്യണേ. ഒരു 20 GB കൂടെ കാണുള്ളൂ. അതുകൊണ്ട് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റ്.
20 GB.
നമ്മൾ കോഡിലൊക്കെ നമ്മളങ്ങനെയാണ്, 40 20 ഇത് എത്രയെന്നാണ് ഇപ്പം എൻ്റെ ഫുള്ള് ഡൗൺലോഡിങ് 40.
വോൾഫ് അവിടെ ആരും വരുന്നില്ലല്ലോ.
ഇല്ല ഇല്ല, 41 GB ആണ് നിൽക്കുന്നത്. 41 GB full.
ഇവിടെ ഒരു ദിവസം നമുക്ക് പർച്ചേസ് ചെയ്യണം കേട്ടോ, എല്ലാരും കൂടി ഒരു പൈസ ഉണ്ടെങ്കിൽ. എടാ എടാ എടാ
ആ മയില് അങ്ങ് അറ്റം കേട്ടാ, ബിൽഡിങ്ങിൻ്റെ മണ്ടയിൽ.
അടിച്ച് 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 അടിച്ച്
പർച്ചേസ് എന്താ പർച്ചേസ് മനസ്സിലായില്ല.
സിറ, നല്ലൊരു ഗണ്ണ് പർച്ചേസ് ചെയ്യണോ?
പ്രീമിയ
ആ കണ്ട് മേളിൽ മേളിൽ ലെഫ്റ്റ് സൈഡ് മേളിൽ ലിസാന മേളിൽ
ഓ
പുറകിലുണ്ട്. വേൻ വലിഞ്ഞോ, വേൻ വലിഞ്ഞോ.
അവിടെ ഉണ്ട്. അവിടെ അവിടെ നിൽക്കില്ല. അടിയിട്ടെ അടിയിട്ടെ. ലെഫ്റ്റ് സൈഡ് എടുത്തുണ്ട്. Left side top, left side top.
ആ ഞാൻ കണ്ടില്ലടേ.
അതിന്റെ മുകളില്, ആ ബിൽഡിങ്ങിന്റെ മുകളില്.
ഞാൻ അവനെ കൊല്ലണം പറഞ്ഞിരിക്കുക.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. കയറില്ല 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 കയറില്ല. അവിടെയാണ് നിന്നത്, അവിടെ പോയി.
അതിലല്ല,
അവിടെയാണ് നിന്ന്, അവിടെയാണ് എന്നെ കൊന്നാ വന്ന
അപ്പുറത്തെ ബിൽഡിങ്ങിലാ.
തന്നെ.
നമ്മളെല്ലാരും അതെ ആ ബിൽഡിങ്ങിലാ.
സ്നൈപ്പർ ടു സ്നൈപ്പർ, ഇഞ്ചോടിഞ്ച് പോരാടം, ഒരു കൊട്ടക്ക് രണ്ട് ചക്ക് എന്നുള്ള ഇതിൽ ഇതാ ഷബ്രാദ് പോയിന്റ്.
സൗണ്ട് കേക്കട്ടാ. മിണ്ടായിരുന്നോളൂ, മിണ്ടായിരുന്നോളൂ. സൗണ്ട് കേക്കട്ടെ. ആടെ കേക്കണ്ടേ?
ഓ രണ്ടെണ്ണം പണ്ണിട്ട് ഇറങ്ങി പോയേട്ടാ.
ഷിറ്റ്.
മിസ്സായി ബ്രോ. അവര് രണ്ടാൾക്കാരുണ്ട്. ബോംബ് പ്ലാൻ ചെയ്ത് പ്ലാൻ.
ഇപ്പം വരെ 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 വേറെ വല്ല കണ്ണുണ്ടോ?
മിണ്ടരുന്ന് പറഞ്ഞിട്ട് മയില് ഇങ്ങോട്ട് നലയ്ക്കണതാ.
ഓ
ഓ
സല
Complete and important breakthrough. അതെന്തോ ഞാൻ എന്തോ ചെയ്തത്? എനിക്ക് ഒന്നാം സ്ഥാനം കിടക്കണം. Important break through.
first കില്ലായിരിക്കും.
ഓ first ഇല്ലായിരുന്നല്ലേ.
എന്താ?
എല്ലാം ചത്ത പണ്ടാരോ.
ഇല്ല ഇല്ല, ഇവിടെ ഉണ്ട്
ലിസാന ഇങ്ങനെ വോൾഫ് അങ്ങനെ നിക്കല്ല, അടിക്ക് സ്നൈപ്പർ. എടാ ഇപ്പുറത്ത് വന്നല്ലോ, അവരിപ്പുറം ഉള്ളോന്ന്.
തന്നെ. എനിക്കിതാണെങ്കിൽ പറ കളിക്കാൻ അറിഞ്ഞൂടാ മയില്.
എടാ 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 അവര് ബീലുള്ള ബീലുള്ള.
ബീലാണോ?
ആ
ഓ ഒറ്റടിക്ക് ചാടിയാ ഞാൻ മണ്ടേം ചാടിയപ്പോൾ എൻ്റെ ശക്തി പോയി.
നോക്ക്, ഇനി ബാക്കിയുള്ളവർ പിന്നാ.
അപ്പൊ ഞാൻ ചാടിക്കഴിഞ്ഞാ തീരുല്ലേ?
ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ടേ. എടി ഇടിച്ചു വന്ന്, എന്നെ ഇടിച്ചു വന്ന്.
മയില് ഞാൻ ചറവീറ്റു എന്നെ അടിച്ചു വന്നു പട്ടി. ലിസാൻ എൻ്റെ കയ്യിരിക്കണ തോക്കം തോന്നറേ. ഡോബ്ര സൂപ്പർ.
അവിടെ അവനെ
ലിസാനേ, ലിസാൻ എന്ത് മിണ്ടാത്ത?
ലിസാൻ അവിടെ തന്നെ ഉള്ളത്. സിറാജെ നിന്റെ ആ ബിൽഡിങ്ങിൽ തന്നെ ഉണ്ടേ, അവിടെ തന്നെ ഉണ്ടേ.
സീരിയസ് ആയിട്ടാ ആള് സീരിയസ് ആയി. ദോ മണ്ടൽ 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 കൊടു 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 ലിസാനെ കൊടു.
Right side, right side, right side.
ആ തോക്കെടുത്ത് കൊതോണം ചെറിയ മയില്. അല്ല പറയായിട്ട് വെടിയിക്കാനും പറ്റിയില്ല.
ആള് ടോപ്പിലാ.
ലിസാനെ ആ ഏരിയ തന്നെ ഉണ്ട്, നിന്റെ അടുത്ത് തന്നെ ഉണ്ട്. നീ ഒന്ന് മെല്ലെ മേലെ കേറണ്ട.
The bomb has been planted.
ആ ബോംബ് പ്ലാൻ ചെയ്ത് ഓനിപ്പോ ഇറങ്ങും. നീ അവിടെ തന്നെ നിക്ക്, അവിടെ തന്നെ നിക്ക്. അതാ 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 നിന്റെ ഫ്രണ്ടിൽ അതാടാ. അവിടുന്ന് മാറ്, അവിടുന്ന് മാറ്, അവിടുന്ന് മാറ്, അവിടുന്ന് മാറ്, അവിടുന്ന് മാറ്, അവിടുന്ന്.
ഓ ഓ നൈസ്.
ഓൻ അവിടെ തന്നെ ഉള്ളത്. നീ അവിടെ തന്നെ, അവിടെ തന്നെ ഉള്ളത്.
ചൊറിയാൻ മാത്രമല്ല.
വേ ലിസാൻ വേ ഇതാക്ക്. ഡിഫ്യൂസ് ചെയ്, ഡിഫ്യൂസ് ചെയ്, ഡിഫ്യൂസ് ചെയ്. ഓൻ അവിടെ ഇല്ലേ? ഡിഫ്യൂസ് ചെയ്, ഡിഫ്യൂസ് ചെയ്.
നീ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞോണ്ടിരുന്നുണ്ടോ? ഞാൻ അവിടെ നോക്കിക്കൊണ്ടിരിക്കണേ. ആരാണ്?
ഇല്ല, സിറാജിന്റെ അടുത്തുള്ള, സിറാജിന്റെ അടുത്തുള്ള. ആ
ഇല്ല, അവൻ മണ്ടേം
ഓക്കെ ഓക്കെ,
ഗുഡ് ഗുഡ്.
താഴെ എത്തി. അവൻ മണ്ടേ സിറാജിൻ്റെ അടുത്ത് അല്ലായിരുന്നു, ലിസാൻ്റെ അടുത്ത് തന്നെയായിരുന്നു
Nice work. Get ready for the next round.
അല്ല, എന്റെ അടുത്തേക്ക് വന്ന്, എന്റെ അടുത്തേക്ക് വന്ന്
അല്ല,
തന്നെ. ആ ആ
ഒരുത്തനെ
സിറാജിന്റെ അടുത്തുണ്ടേനി. ആ
ഞാൻ പോയി ചാവാൻ പയ്യ. സ്നൈപ്പർ എനിക്ക് ഇഷ്ടമല്ല പട്ടികൾ. നിന്നല്ലേ ശമ്രാതെ, ഞാൻ വേറെ മറ്റുള്ള സ്നൈപ്പറിനെ ഇഷ്ടമല്ല.
Defend the objectives.
ഞാൻ വേണം പറഞ്ഞോളാം. അല്ല ഏലക്കുള്ളേ, ഏലക്കുള്ളേ
ഞാൻ ചെടിക്കകത്തിരിക്കാമേ, എല്ലാവരും പോയിട്ടോ. ശമ്രാദ് ഇവിടെ ഇരിക്കുകയാണോ?
എല്ലാം എൻ്റെ അടുത്താ ഉള്ളത്.
ആ അമ്മരോട് ഇരിക്കട്ടെ.
ഞാനിവിടെ ഉള്ളത്. എടാ എടാ എടാ
ഞാൻ എൻ്റെ അടുത്തോട്ട് പോകാം കേട്ടോ, വെയിറ്റ്. ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ട് ശമ്രാദ്, അവിടെ ആളുണ്ട്, പോരെ.
എടാ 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 എടാ.
ആ ഞാൻ ചത്തു മയിരി.
ഓ മയിരി.
ഇവിടെ അവനെ വണ്ടി കൊണ്ട് പോലും അടിക്കാൻ പറ്റിയില്ലല്ലോ. അവ എന്ത് കുണ്ണിട്ട് അടിച്ചു തന്നെ. MC MSMC.
ഒരുത്തനെ അടുത്തിട്ടാ.
കൊന്ന കൊന്ന ഓനെ കൊന്നാ, ഓനെ കൊന്നാ സിറാജെ.
ഒരുത്തനെടുത്ത്, ഒരുത്തനെടുത്ത്, ഒരുത്തനെടുത്ത്. ഓ ഇവിടെ അടിച്ചവനടുത്ത്.
Okay, good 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 good. എടാ എല്ലാ വീഡിയോ ഉള്ളത്.
അത്
ബിവിയിലെടുത്ത് ആരുമില്ല.
സിറാജ് ആ പൊസിഷനിൽ നിന്നോണേ ഒരുത്തം.
ഒരുത്തൻ വരണ്ട കേട്ടാ.
ഓ മയിരി, ലെഫ്റ്റ് സൈഡിൽ നിന്ന് അടിച്ച്.
അവൻ പറഞ്ഞു കൊടുത്ത അതിന്റെ മുകളിലുണ്ടാവും.
എവിടെയുള്ള, എവിടെയുള്ള സിറാജെ?
ലെഫ്റ്റ് മേലെ മേലെ നേരെ മേലെ ആ ബിൽഡിങ്ങിന് മണ്ടയിൽ, ആ ബിൽഡിങ്ങിന് മണ്ടയിൽ, ഷംറാജിൻ്റെ ബിൽഡിങ്ങിന് മണ്ടയിൽ.
അവനെ അയാള് ഇവിടെ ഉണ്ട്. ബോംബിന്റെ ബോംബ്
ബീൻ്റെ അങ്ങോട്ട് പോയിക്കണോ മറ്റേ പ്ലാൻ ചെയ്യാൻ?
അയലുണ്ട്, അയലുണ്ട്, അയലുണ്ട്.
അതിൻ്റെ മണ്ടയിലായിരുന്നു, അതിൻ്റെ മണ്ടയിലായിരുന്നു. ലെഫ്റ്റ് സൈഡ് ബിൽഡിങ്ങിൻ്റെ മണ്ടയിൽ, ലെഫ്റ്റ് സൈഡ് ബിൽഡിങ്ങിൻ്റെ മണ്ടയിൽ.
അതിലെന്നെ, അതിലെന്നെ, അതിലെന്നെ. അതാ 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 അതാ.
എവിടെയാ? എൻ്റെ അടുത്ത് എന്നോടാ.
ആ ഷംറാജിൻ്റെ കൂടെ തന്നെ. സിറാജ് പറഞ്ഞ ഷംറാജിൻ്റെ കൂടെ തന്നെ.
ലിസാൻഡ്രോ കാണുന്നുണ്ടല്ലോ ഒരുത്തനെ.
എടേ നിങ്ങളെ ഈ തോക്കം വെച്ച് പോയ പച്ച വര കാണൂലേ എടേ? എനിമി എവിടേക്കെന്ന് അറിയാൻ പറ്റൂലേ? അത് ഓഫ് ചെയ്ത് കണ്ടിട്ടുണ്ടോ വരാൻ?
Bomb spotted.
oh നൈസർ ലിസാനെ, എന്തൊരടി അടിച്ചത്.
Yes yes yes.
എടാ അവിടെ ബോംബുള്ള ലിസാൻ എവിടെയാ ബോംബുള്ളത്?
പിറകെ വരണം, പിറകെ വരണം, പിറകെ വരണം, ഇടിയും വരാണ്. സൗണ്ട് കേൾക്കാം എനിക്ക് അവൻ്റെ,
Defend B.
എനിക്ക് അവൻ്റെ സൗണ്ട് കേൾക്കാം,
ബിയില്
നേരെ ഫ്രണ്ട് എനിക്ക്
ഇല്ലില്ല
ബോംബ് വെച്ചിക്കണ്.
മാർക്ക്.
എനിക്ക് സൗണ്ട് കേൾക്കാം,
ബിയില് ബോംബ് വെച്ച്.
They have the bomb.
ഇല്ലില്ല,
എനിക്ക് പറി കേൾക്കാം.
അവൻ
ബോംബ് ഏല,
ഐഡിയ എനിമി
കൊണ്ടുപോയി, കൊണ്ടുപോയി.
ബോംബ് ഇപ്പത്താ.
അപ്പുറത്തേക്കാണ്.
ഓൻ ബീര് പോണു, ബി പോണു, ബി പോണു.
അവൻ ക്യാപിറ്റേഷൻ ഉണ്ടോ നോക്കട്ടെ.
Okay okay, timing.
മുമ്പ്
Nice work. Get ready for the next round.
നൈസറേ നൈസറേ.
Good good good.
എടാ ഇത് ബോട്ടല്ലേടെ കളിക്കുന്നത്? നമ്മൾ ബോട്ടെന്ന് പറഞ്ഞില്ല ഇങ്ങോട്ട് വന്നത്. ഇത് ബോട്ടല്ലല്ലേ.
ബോട്ട് ബോട്ട് പുല്ലൊന്നല്ല, എന്ത്
Bot
Destroy the
boat മൈരി.
എനിക്ക് ആ സിറാജ് First പറഞ്ഞ
objective.
ബോട്ടല്ലേ ബോംബ് ഇങ്ങനെ കഷ്ടപ്പെട്ട് എടുത്തോണ്ട് പോണത്.
ഡയലോഗ് ഇപ്പോഴും ഇത് കളിക്കുമ്പോൾ എപ്പോഴും ഓർമ്മ ഉണ്ട്. സിറാജ് പറഞ്ഞൊരു ഡയലോഗാണ്, മയില് കളി അറിയുന്ന ബോട്ടാണെന്ന് പറയുകയാണെങ്കിൽ അതിപ്പോഴും എന്റെ മനസ്സിൽ കിടപ്പുണ്ടത്. മയില് കളി അറിയുന്ന ബോട്ടാണെന്ന്. ഇസാനെ വാ, ഒത്തു അമ്പാ.
എടാ വോൾഫ് അവിടെ ആരില്ലല്ലോ, അവിടെ ആരില്ലല്ലോ, അവിടെ ആരില്ലല്ലോ.
ഇല്ല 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 ഇല്ല. ആ ഉണ്ട് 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 ഉണ്ട്
അയ്യോ
ഉണ്ട് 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 ഉണ്ട്.
ഒരുത്തനെ അടുത്തിട്ടാ, ഒരുത്തനെ അടുത്ത്, ഒരുത്തനെ അടുത്ത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പട്ടി. എടാ മറ്റേ സെക്കൻഡ് ബിൽഡിങ്ങിലെ, അതായത് ബിയുടെ സെക്കൻഡ് ബിൽഡിങ്ങിന്റെ മുകളില്,
കിട്ടി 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 കിട്ടി.
ഞാൻ ഹെൽക്ക് പുഷ് ചെയ്യട്ടെ.
ഓ നൈസ്രാ, അത് നൈസ്രാ.
ഇതിലുണ്ടെന്ന് തോന്നുന്നു.
അത്
ഈ ബിൽഡിങ്ങിന്റെ മുകളിലുള്ളവൻ എടുത്തായിരുന്നോ?
ഓൻ പൂളൈൻ ചെയ്തിട്ടുണ്ടേ. ആന അടുത്തിന് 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 അടുത്ത്.
അയാൾ തന്നെ പറഞ്ഞ
The bomb has been planted.
വാ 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 ബീലേക്ക് ബീലേക്കോ ബീലേക്കോ.
ഞാൻ ചെടിക്കകത്ത് മറാഞ്ചിരിക്കാം.
ഇപ്പം
മറാഞ്ചിരി എന്ന ബാന പട വെക്കാം.
അതെ വരുന്നുണ്ട് വരുന്നുണ്ട്. അതാ അതാ ഉള്ളിലോട്ട് വരുന്നുണ്ട്.
സിറാജ് ഭായി
ചാടാ സിറ ചാടാ ശരിക്ക്. വോൾഫ് അവിടെ തന്നെ. അയ്വാ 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 അയ്വാ. അവിടെ തന്നെ അവിടെ തന്നെ അവിടെ തന്നെ. അടിപൊളി.
കൊടുത്തു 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 കൊടുത്തു.
Nice work.
സാടി എൻ്റെ പുളിമടയിൽ വന്ന് സാടി അവൻ.
For the next round.
മഹനേ, എന്നരുമ മഹനേ.
ഇനി അടുത്ത അടുത്ത എവിടെയാ?
അവനെ കൊല്ല.
ബോംബെടുക്ക് ബോംബെടുക്ക് നിസാനെ ബോംബെടുക്ക്.
Destroy the objective.
ഓ ബോംബ് ആരും എടുക്കുന്നില്ല.
ഞാൻ എടുത്ത്, മയിര് വാ, ഞാൻ എടുത്ത് വാ.
എന്നാ വാ
ഇന്നെനിക്ക് പ്ലാൻ ചെയ്യണം.
ബീലേക്ക് ബീലേക്കോ ബീലേക്കോ. മെല്ലെ മെല്ലെ.
മെല്ലെ മെല്ലെ എന്നിട്ട് നീ പറന്നാണല്ലോ ഓടുന്ന പുല്ലേ.
ഒയ്യോ മയിരി എന്നെ കൊന്നു.
ആള് വന്നാ? പോയി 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 പോയി.
ആള് വന്ന് ആള് വന്ന്. ആടാ ആടാ സെൻട്രലുണ്ട്.
കള്ളപ്പട്ടി ഒരുത്തനോട് കൊന്നേട്ടാ.
Good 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 good. Wolf left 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 left. അയ്യ അയ്യ അയ്യോ അയ്യ.
അവൻ ചത്തില്ലേ?
ഇല്ലടാ
ഇവിടെ
Bomb.
ഉണ്ട വെറുതെ.
അവൻ ചത്ത്.
എടാ മയിരേ, എടാ നീ ഉണ്ട എന്തിനാ ഓ
ഈടോ ആ തോക്കൊച്ച് ഞാൻ ചെറിയാം
തേങ്ങ
ലിസാൻ അതാടാ.
എന്നെ ചന്തി.
പുറകെ നടിച്ചു.
എടാ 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 ബ്ലഡി ഫൂളെ.
Lost that round. It's not over yet. Ready up.
ഓ cover ചെയ്യുമ്പോ നീ എന്തിനാ വെച്ച് വെടി വെക്കുന്നത്? ഓ കവറാണ് ചെയ്തില്ലേ, വെറുതെ ഉണ്ട കളയാന്. മയിരി
മയിര് പട്ടിക്കളി.
Destroy the objective.
ഓനാടെ കവർ ചെയ്തതാ, ഇട്ട് വെടി വെച്ച് ഇതാക്കുന്നത്.
അയ്യോ
ഓ ഷിറ്റ്.
ഞാനൊക്കെ ചത്ത്.
അവിടെ ആളുണ്ട് നീ.
ഓളിപ്പോ തല വെച്ചു കൊടുത്ത അതിന്റെ ഉള്ളിൽ. അവനെ എടുത്തിട്ടാ.
വോൾഫ് ആടെ ആരെങ്കിലും ഉണ്ടാ? അവിടെ ആരെങ്കിലും നേരെ ആരെങ്കിലും ഉണ്ടാ?
ഉണ്ട് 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 ഉണ്ട്, ഒരുത്തുണ്ട് ഉണ്ട് ഒരുത്തുണ്ട് ഒരുത്തുണ്ട്.
വോൾഫേ
അതാ സ്നൈപ്പർ കണ്ടോ?
ഉണ്ടാ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ കയറാം.
നോക്കിയാ
താണ്ട താണ്ടേക്കും പട്ടി
സ്നൈപ്പർ അല്ല
ഷംറാദ്.
നീ. ഞാനല്ല മയിലേ, ഞാൻ മരിച്ചിട്ടില്ല.
പിന്നെ ഒരു സിറാജാ അത്. ഞാൻ വലിഞ്ഞ് കഴിഞ്ഞ നമ്മളെ കൂടെയുള്ള ബോട്ടാണ് ചത്ത.
സിറാജല്ല, ബോട്ടാണത്.
എടാ നീ മറ്റേ ഷംറാദ് ഭായ്, നീ ആ തേർഡ് ഫ്ലോർ കയറി തേർഡ് പോ.
ആ
തേർഡ് പോയി കഴിഞ്ഞാൽ മറ്റേ ബിൽഡിങ്ങിൽ അവൻ കിടപ്പുണ്ട്. അയ്യോ ഫ്രണ്ട്
ഓ ഷംറാവ് എടുത്ത് കേട്ടോ, ഷംറാവ് എടുത്ത്, ഷംറാവ് എടുത്ത്.
അതേ വരണം, അതേ വരണം.
ഞാൻ പോവാം ഞാൻ പോവാം ഞാൻ പോവാം.
ആരാ
ഒരുത്തനെടുത്തിട്ടാ, ഒരുത്തനെടുത്തിട്ടാ,
ബാ ബാ ബാ, ബീയിൽ പോവാം, ബീയിൽ പോവാം, ബാ ബീയിൽ പോവാം, ബാ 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 ബാ.
വരുന്നുണ്ട് വരുന്നുണ്ട്. എന്നാ എന്നാ ബീലേക്കോ ബീലേക്കോ മെല്ലെ ബീലേക്കോ.
ഒരുത്തനും കൂടി ഉണ്ട് കേട്ടാ.
ആ മോളിൽ കാണേ, അപ്പുറത്ത് കാണേ, ആ ബിൽഡിങ്ങിന്റെ മുകളിൽ കാണേ, അപ്പുറത്തെ ബിൽഡിങ്ങിന്റെ നോക്കിട്ട് പോ.
മൂന്നാളൊപ്പം പോണോ?
അടുക്കാൻ നോക്കാം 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 നോക്കാം.
ആ ബീലാരില്ല ബീലാരില്ല, ബീല് വാ ബീല് ബീല് വാ.
ഉണ്ട് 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 ഇതാ ഇത് ഉണ്ട് ഇതാ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഞാൻ പറഞ്ഞ.
എന്താ ഞാൻ കണ്ടില്ലല്ലോ അവനെ.
ഓക്കെ ഓക്കെ, അവൻ തന്നെ
കിട്ടി കിട്ടി.
ഓ എല്ലാം എൻ്റെ സ്ട്രാറ്റജി പരമായിട്ടുള്ള ഐഡിയ ഉണ്ട്.
അവനടിക്കാനാണ് പോയത്.
ആദ്യത്തെ ആ ചാവൽ തന്നെയായിരുന്നു ചാവല് മയിര്. ചെന്ന് കയറി ഭിത്തിയിലൊക്കെ ഇട്ട് അടിച്ചു മയിര്. ഭിത്തിയൊക്കെ തുറന്നു കിടക്കാൻ അടിച്ചു. അയ്യോ
പൊളി പൊളി.
ഓ നൈസറേ കളിച്ചേട്ടോ, എല്ലാവരും കളിച്ച്.
Nice work. Well done.
ഓ പിന്നെ അല്ല, 3 കില്ലെടുത്ത് ഞാൻ ബോട്ടിനെ കാട്ടിയും കളിച്ചേ.
കളിച്ച്
അല്ല വോൾഫെ, ഞാൻ ഒരു കാര്യം പറയട്ടെ,
ആ
നീ ഉണ്ട തീർന്നു കഴിഞ്ഞാല് മാറിയിട്ട് ഉണ്ട മാറ്റി, അല്ലാണ്ട് ഓന്റെ മുന്നിൽ പോയിട്ട് ഉണ്ട മാറ്റല്ല.
ഈ ക്ഷത്രിയരാണ് നമ്മളെന്ന് അങ്ങനെ പറയരുത് കേട്ടാ സിറാജ് ബ്രോ. നമ്മളങ്ങനെ പേടിച്ചോടുന്ന ടീമൊന്നുമല്ല, ഉണ്ട തീർന്നാലും അടിക്കും.
പിന്നോട്ട് വെക്കില്ല.
തോക്കെടുത്ത് പിന്നോട്ടില്ല പിന്നോട്ട്,
വെടിക്ക് വെച്ച കോലൊന്നും
ഉണ്ട് നോക്കല്ല.
ക്ഷത്രിയ രക്തം.
പിന്നോട്ട് വെക്കണ പരിപാടിയില്ല, മുന്നോട്ട് മാത്രം.
പിന്നെ അയ്യോ
വെടിക്കണെങ്കിൽ ഒരു നെഞ്ചത്ത് വെടിക്കട്ടെ.
ഇവനൊന്നും ഇപ്പൊ മനസ്സിലായി, ഇവനൊന്നും പിന്നോട്ട് ഓടുന്നവനല്ല, നേരിട്ട് തന്നെ മയില്. നിന്നെയൊക്കെ കൂട്ടിട്ട് ഒരു നിന്നൊക്കെ കൂട്ടി ദുബായ്
മുതുകില് വെടികൊണ്ടിട്ട് മരിക്കാൻ സൗകര്യമില്ല.
അയ്യോ, അത് ചിന്തിക്കാനുള്ള ബുദ്ധി വേണം. പേടിക്കണം, തിരിച്ചോടണം എന്നൊക്കെയുള്ള ബുദ്ധി വേണം. നമുക്കതില്ല. മുന്നോട്ട്. അത്
നിന്നൊക്കെ കൂടി ദുബായ് പോകാൻ പറ്റില്ലല്ലോ മയില്.
സത്യം. അറബി അന്ന് വെട്ടും തല.
പൊട്ടിക്ക പൊട്ടിക്കടുത്ത്
കൊടുത്ത് കൊടുത്ത് തെറ്റേ. ഇത് ഇത്തിരി ടഫാണ്.
സെർച്ച് ആൻഡ് ടെസ്റ്റർ തന്നെ.
അയ്യോ നമ്മള് മറ്റേ ഒരു ബായും കൂടെ വരാന്ന് പറഞ്ഞല്ലോ, അങ്ങനെ പേരെന്തായിരുന്നു? പ്രോ വേട്ടൈ, വേട്ടൈ ബ്രോ.
വെട്ടയ്ക്കല്ല വെട്ടൈ, വെട്ടയ്ക്കല്ല വെട്ടൈ.
ബോട്ടാ ഇട്ട് കളിച്ചോ.
ഓ പൊരിഞ്ഞ
ആ ഇത് ഇന്ന് മരണം ഉറപ്പാണ്.
ആ
ഷംറാബോ പോസിറ്റീവ് പറയും മൂഞ്ചും. അതൊരു
ഒരു മൂഞ്ച ഉറപ്പാണ്.
ഞാൻ മയിരി എനിക്കിഷ്ടല്ല.
ഒരു കേസ് ഒരു ദിവസം വന്നിട്ട് ഇങ്ങനെ കളി നമ്മൾ ജയിച്ചിരിക്കുകയാണേ. 142 കണ്ടായി. ആ നമ്മൾ ജയിച്ചടാ എന്ന് പറഞ്ഞ് മയില് അവന്മാര് 80-ലാണ്ട് കിടക്കായിരുന്നു. അവന്മാര് കയറി വന്ന് ഫുള്ള് കളി ജയിച്ചു
അവിടുന്ന് അടി തുടങ്ങി
150.
അടി തുടങ്ങി അടിച്ച് ജയിച്ച് കയറിപ്പോയി.
മയിരി, അവിടുന്ന് അടി തുടങ്ങി.
അയ്യോ അടി തുടങ്ങിയാണ് ഉറക്കി.
നമുക്ക് കാര്യം കേറി കളിക്കണ്ട.
നമ്മൾ ബാക്ക് എടുത്ത് കളിക്കാം, അതല്ല. ഞാൻ പയ്യെ വരാം.
ആശാനെ ഇവന്മാര് ചെറിയ ടീമല്ല.
ഫസ്റ്റ് റൗണ്ട് പുറകെ കളിച്ചാലോ?
Taking B. Enemy taking C.
എടാ ശമ്ര, എനിക്ക് എന്തെങ്കിലും നിന്റെ പോലെ ഭാഷണി പഠിക്കണോടാ.
Enemy has C.
മര്യാദയൊക്കെ പഠിച്ച്
ഏത് എന്ത്?
നല്ല രീതിയിലൊക്കെ ഒന്ന് സംസാരിച്ചു വരണമെന്നുണ്ട്.
ഓ ഞാൻ പിന്നെ ഭയങ്കര സംസാരല്ലേ. എനിക്ക് നിന്റെ അടുത്ത് നിന്നെയാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്.
ഒയ്യോ ഫോളോ ചെയ്യല്ലേ,
നീയല്ലടാ മുത്ത്.
കെട്ടതായി പോകും. ഓഹ് മയിര് വാളിട്ട് വെട്ടി.
തേങ്ങ.
എടാ നാണുണ്ടാടാ മയിരെ, വെടി വെക്കാനുള്ള ഗെയിമിൽ വെടി വെക്കാതെ വാളിട്ട് വെട്ടായി. നീ പോയി സോഡാൻഡ് ഫൈറ്റ് കളിയടാ വേറെ ഏതെങ്കിലും ഗെയിം.
Lost the lead. Losing A.
മയിരുകൾ.
കളിക്കണ്ട, എന്താണ് കളിക്കണ്ട.
എടാ ബിയിലേക്ക് വാടാ. എടാ നമ്മളെ ഏല മൂന്നാളും
Being dominated. Take those positions.
എടാ ഞാൻ മറ്റേ സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്.
Lost A.
ഞാൻ ചത്തല്ലോ, ഇനി കളിക്കണ്ടെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്.
സെർച്ചും. എടാ വാടാ ഈ
Enemy SAM detected.
എടാ ഏക്ക
ഞാൻ ബോട്ടിൻ്റെ കൂടെ ഓടുന്നു.
Capturing C.
പിടിക്കടാ ബ്ലഡി ഫൂളുകളെ.
ഞാൻ സി പിടിച്ചോണ്ടിരിക്കുകയാണ്, ബോട്ടിൻ്റെ കൂടെ പിടിക്കുകയാണ് ഞാൻ. ബോട്ടിൻ്റെ പിന്നെയും പിടിച്ച് ഓടണം കേട്ടാ. എടാ എൻ്റെ ഒന്നും കളിക്കുന്ന ബോട്ട്
ആരാ പറഞ്ഞു പോട്ടാന്ന്?
Friendly Shock RC is ready.
പിന്നല്ല മയിരുകൾ.
Squad.
അങ്ങനെ തന്നെയാണ് വാളിട്ട് വെട്ടാൻ പോണവരെയൊക്കെ അവസ്ഥ ഇത് തന്നെ, പട്ടികൾ.
Lost the lead. Friendly Shock RC is coming.
ബി പിടി, ബി പിടി. ഞാൻ എ പിടിക്കുന്നുണ്ട്.
We lost Charlie.
ആ വാ വാ.
ഞാൻ സീലിക്കാമേ, നിങ്ങൾ പോയി പിടിച്ചിട്ടാ.
Heads up.
അല്ല അല്ല സി ഒക്കെ ബി, B പിടി, ബി പിടി.
Enemy UAV spotted. Losing Alpha. Friendly hunter-killer drone deployed.
ഇത് പിടിക്കണടാ, പിടിച്ചിട്ടില്ല പണി കിട്ടും.
ഞാൻ സി പിടിക്കുകയാണ്, ഞാൻ സി പിടിക്കുകയാണ്.
Friendly Shock RC is ready. Lost Alpha. Captured C.
നിങ്ങൾ പോയിട്ടാ, ഞാൻ സീയിൽ കാണും, ധൈര്യമായിട്ട് പോയിട്ടാ.
Friendly Shock RC is coming.
ഞാൻ എല്ലാ സപ്പോർട്ടും ഉണ്ട് ഇവിടുന്ന്.
ആ okay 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 okay. അങ്ങനെ ഒരാൾ കവർ ചെയ്തിട്ട് കളിക്കുക, അതാ നല്ലത്.
ഞാൻ സീലുണ്ട്. എനിക്ക് വയ്യ പോയി ചാവാ, അതുകൊണ്ടാണ് പോയിട്ട് പോയി പിടിച്ചിട്ട് വാ. ഇവിടെ നിൽക്കുക,
Hunter-killer drone deployed.
അത്രേ ഉള്ളൂ. നമ്മൾ പറഞ്ഞില്ലേ കളി ജയിച്ചു.
നീ അടുത്ത അങ്ങനെ അടുത്ത
മയിര് 23.
Lost that round, but it's not over yet.
എടാ ഞാനാണ് ഏറ്റവും
അവര്
ആ വോൾഫ്
വലിയ കളി.
കില്ലിലടിച്ച് നമ്മളിത് പിടിച്ച് കളിക്കാം.
Pick it up, team.
ഓ
പിടിക്കല് മാത്രമേ കില്ലില് കളി.
ഇനി ഞാൻ പറയട്ടെ, വോൾഫെ നീ ഏത്തന് നിന്നോ, നമ്മൾ ബി നോക്കിക്കോളൂ.
ഓക്കെ.
ഓക്കെ,
എ എനിക്ക് പണ്ടേ ഇഷ്ടമാണ്, ഞാൻ എയിൽ പോവാം,
Capture the objective.
എറിയും കളിക്കണ്ട, എറിയും കളിക്കണ്ട.
അത്രേ ഉള്ളൂ.
Enemy taking A. Enemy SAM detected.
എടാ എ എന്ന് പറഞ്ഞാൽ അടുത്ത പഞ്ചായത്തിലല്ലേടാ.
ഗുഡ് ഗുഡ്, വെക്ക് വെക്ക്.
Capturing B. Be advised, hostile sentry gun spotted.
അല്ല ഏല സോറി, നമ്മള് Cover ചെയ്യും.
Sentry gun ready for deployment.
ഓ മയിര്, ഞാൻ എന്നെ കൊന്നടേ. ഞാൻ എ പിടിക്കാൻ പോയത്.
ഇതാരാ സ്നൈപ്പറും കൊണ്ട്?
നിങ്ങൾ ബി പിടിക്കുവോ?
നമ്മൾ ബി പിടിച്ചോളൂ.
ദേ ഒരുത്തൻ വരുന്നു. ഇപ്പൊ അവിടുന്ന് ആള് വരണ്ട കേട്ടാ.
Sentry gun deployed.
പട്ടിയും വരണ്ടോ.
ഏ സിറാജ, നീ ആടെ നോക്കണ്ടല്ലേ?
ഇല്ല ഇല്ല, ബി പിടിച്ച്, ബി പിടിച്ച്.
അതാ വരുന്നുണ്ട്, ഇതാ വരുന്നത്. അതൊന്ന്.
ഇല്ല ഇല്ല, വിഷയമല്ല വിഷയമല്ല. ബിയിലാരും കയറൂല, ഞാൻ ഒരു സാധനം വെച്ചിട്ടുണ്ട്.
ആ ഗുഡ് ഗുഡ് ഗുഡ്. അല്ല, ഇതെന്ത് സാധനം?
Losing C.
സി പോന്ന,
എന്താ?
ഞാൻ ഇട്ടതാ.
സി പോന്ന, നമ്മള് സി പോന്ന.
ആ സി ഞാൻ പൊക്കോളാം, ഞാൻ സി ഞാൻ പൊക്കോളാം, ധൈര്യമായിട്ടിരിക്കും.
Lost C. Hostile sentry gun in area.
C പോയി മയില്.
പോയാ?
Lost the lead.
Hive hive Hive
C ഞാൻ പിടിച്ചോളാം, നിങ്ങൾ ബി സപ്പോർട്ട് ചെയ്യണേ.
തന്നെ എടുത്തതില്
Enemy sentry gun has been destroyed.
അല്ലെങ്കിൽ എ പിടിക്കുക, എ അടുത്താണ്.
We're capturing C.
ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് പിടിക്കട്ടെ മയിര്, എന്തൊക്കെയോ പിടിക്കണമെന്ന് തോന്നുന്നു.
Enemy UAV spotted. Losing Bravo.
എടാ വന്ന് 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 വന്ന്. സി സി സിയിലാളൊന്ന്, സിയിലാളൊന്ന്.
We captured A.
A പിടിച്ച്, എ പിടിച്ച്.
ഓ കൊന്നു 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 കൊന്നു.
ഞാൻ എയിലുണ്ട്, നിങ്ങൾ പൊക്കോ.
Our sentry gun has been destroyed.
ഞാൻ എയിലേക്ക്, ഞങ്ങൾ ബി സി ഒക്കെ പിടി.
ഞാൻ ബി
Stealth chopper inbound.
A വരണ്ട, എ വരണ്ട.
ഞാൻ
UAV online.
പട്ടി
നിങ്ങളെന്ത് നാടാ
Lost the lead.
പട്ടിയൊന്ന് bro
പട്ടീന്റെ അണ്ടി.
പോണം.
Stealth chopper has been destroyed.
ലിസാനാണ് പിടിച്ചത്.
അത് അത്രയും ഫ്രസ്ട്രേറ്റ് ആയിട്ടാണ് അത് പറഞ്ഞതില്ലെങ്കിൽ അത് പറയൂലായിരുന്നു.
ആ മയില് അന്യം പട്ടി തന്നെ കൊന്നിനി. പട്ടി വരുന്ന കാണണ്ടേ?
We lost A. We lost the lead.
ഞാൻ പിടിക്കാൻ പോണേ.
ആരാ നല്ല പിടിക്കണേ?
ഏ ഞാൻ ബോട്ടും കൂടെ വന്നടി. ഏ ഞാനും മറ്റേ ബോട്ടും കൂടെ വന്നടിയായിരുന്നു മെയിൽ. അവ എന്നെ കൊല്ലുന്നു, ഞാൻ അവനെ കൊല്ലുന്നു, എന്നെ കൊല്ലുന്നു, ഞാൻ അവനെ കൊല്ലുന്നു.
അവര് 92 ഒരു പിടിച്ചില്ലെങ്കിൽ
പിടിച്ച് പിടിച്ച്. ഞാൻ അവിടെ ഉണ്ട് ബ്രോ, ഞാൻ ഉണ്ട്, ഫുൾ സപ്പോർട്ട്.
Losing Charlie.
നിങ്ങളെ എ, ഞാൻ A ഞാൻ പിടിക്കും.
Our sentry gun has been destroyed.
എന്ത്
നിങ്ങൾ ബാക്കി എന്ത് പുല്ല് വേണോ പിടിക്കും, ഞാൻ എയിലുണ്ട്.
ഇവന്മാരെല്ലാം കണക്കന്നെ.
We lost Charlie.
സിറാജ കൊല്ലടാ ബ്ലഡി ഫുളെ.
Our gunship is in the air. Be advised, hostile sentry gun spotted.
അടിച്ചു ബ്രോ.
അടിച്ച്.
ഞാൻ എ മാത്രം ഒറ്റയ്ക്കാണ് എന്ന് പിടിച്ച, ഒറ്റയ്ക്ക് എ ഒറ്റയ്ക്കാണ് ഞാൻ പിടിച്ചത്.
ഞാൻ അവര് കില്ലില് പിടിച്ച് നമ്മള് വെറും പിടുത്തം മാത്രമായി.
നാല് പേര് പോയിട്ട് ബി സി പിടിക്കാൻ പറ്റില്ല വെച്ചാൽ അയ്യേ, ഞാൻ എ ഒറ്റയ്ക്കാണ് പിടിച്ചത്.
ഏത് വാറോ അവരെ എവിടെ വന്നിട്ട് അടിക്കണേ നോക്കിയാ.
അരണ വരുന്നല്ലേ ഫുള്ള്, അങ്ങോട്ട് അടുപ്പിച്ചില്ലല്ലേ അവന്മാര്. തൊലച്ചളഞ്ഞിട്ട് അത് കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, പാവപ്പെട്ടമാർ ഉപ്പാട് വന്നു.
എടാ ഇതെന്താടാ സമ്മർ prop കണ്ട്?
Mission failed.
അടാ ഇതാടാ, ഇതാ ഇതെടുക്ക്, സമ്മർ പ്രോപ്പ് കണ്ടെടുക്ക്.
We'll get them next time.
എന്താ അത് നോക്കാം.